സിനിമാക്കാർക്കിടയിലെ നായസ്നേഹി, നായസ്നേഹികൾക്കിടയിലെ സിനിമാക്കാരൻ, അതാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണിക്ക് ടോഫിയും ബർഫിയും ഹാപ്പിയും ഇല്ലാതെ ഒരു ലോകമില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ ഉണർന്നെഴുന്നേൽക്കുന്നത് മുതൽ ഈ ബൗബൗ കൂട്ടങ്ങളുടെ കൂടെയാണ്. കറകളഞ്ഞ സ്നേഹം ഉപാധികളില്ലാതെ തിരികെ നൽകുന്ന ഒരേ ഒരു ജീവിവർഗമാണ് നായ്ക്കളെന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നു. നിലവിൽ ഉണ്ണിക്ക് നാല് നായ്ക്കളാണുള്ളത്. നാലും ഒന്നിനൊന്ന് വ്യത്യസ്തമായ ബ്രീഡുകൾ. ടോഫി എന്ന ഗോൾഡൻ റിട്രീവറാണ് ആദ്യത്തേത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള ടോഫി ഉണ്ണിയുടെ പ്രിയപ്പെട്ട പെറ്റാണ്. വിപണിയിൽ നാൽപ്പതിനായിരം രൂപയോളം വില വരുന്ന ബ്രീഡാണ് GoldenRetriever. രണ്ടാമതായി ബർഫി എന്ന് വിളിക്കുന്ന ഹസ്കി ഇനത്തിൽപ്പെട്ട നായയാണുള്ളത്. ആള് വിദേശിയാണ്. എൺപതിനായിരം രൂപയോളം വിലമതിക്കുന്ന ബർഫിയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ബർഫി ഉണ്ണിക്കൊപ്പമുണ്ട്. ബർഫിക്ക് കൂട്ടായി മറ്റൊരു ഹസ്കി കൂടിയുണ്ട് വീട്ടിൽ. ഇവർക്കൊപ്പം ഹാപ്പി എന്ന ജർമ്മൻ ഷെപ്പേർഡും ഉണ്ണി മുകുന്ദന് കൂട്ടായുണ്ട്. കാഴ്ചയിൽ ഭീകരനാണെങ്കിലും സ്നേഹത്തിന്റെ കാര്യത്തിൽ ഹാപ്പി എല്ലാവരെയും ഹാപ്പിയാക്കും. നിങ്ങൾക്കുണ്ടോ ഉണ്ണി മുകുന്ദനെ പോലെ നായപ്രേമിയായ ഒരു ഫ്രണ്ട്? എങ്കിൽ ടാഗ് ചെയ്യാൻ മറക്കണ്ട, അവർക്കും സന്തോഷമാകട്ടേന്നേ.